Hello guys, welcome to our YouTube channel.
Hi guys, അപ്പം എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്.
ഞങ്ങൾ രാവിലെ കേട്ടോ, ഒരു എട്ട് മണിയായിപ്പോ
രാവിലെ ഒരു എട്ട് മണി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു
ഞങ്ങൾ ഉറക്കത്തിൽ നീച്ചു തരാണ് എന്തായാലും രണ്ടാളും.
പിന്നെ ഉറക്കത്ത് നീച്ചാലേ രാവിലെ ആവുള്ളൂ ഗൈസ്. അപ്പോൾ ലാമിനെ കാണുമ്പോൾ ലാമിന്റെ ചളിയും ചപ്പിളിയും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാവുള്ളൂ ഭയങ്കര സന്തോഷവതിയാണ്. കല്യാണമാണ് ഗൈസ്. കല്യാണത്തിന്റെ മാത്രമല്ല, ഞങ്ങളിപ്പോൾ എടുക്കാൻ പോണ ഞങ്ങളിപ്പോൾ കൊണ്ടോട്ടിയല്ല. അപ്പോൾ നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് പോയോണ്ട് നിൽക്കുകയാണ്. എന്താ വെച്ചാല് കല്യാണമൊക്കെ അല്ലേ. അപ്പൊ ലാമിന്റെ താത്തിയും പിന്നെ കാക്കും പിന്നെ അതുപോലെ തന്നെ കുട്ടിയും ഒരു വരുന്നുണ്ട് അല്ലേ ഗൾഫിൽ നിന്ന്. അപ്പൊ ഞങ്ങൾ അവരെ പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ കല്യാണമൊക്കെ ആയി. അപ്പം എല്ലാരും ഇങ്ങനെ നാട്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ, ഫാമിലിന്ന് ഓരോരുത്തര്. അപ്പൊ അതിന്റെ ഒക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ലാമി. ലാമിന്റെ ഉമ്മിപ്പിയൊക്കെ അവിടെ എത്തിയില്ലേ? എത്തിയിട്ടുണ്ടാവൂലേ?
എത്താനായി ഉണ്ടാവും.
എത്താനായി ഉണ്ടാവും.
ഒരു ഞങ്ങളെ മുമ്പിൽ ഇറങ്ങി.
ഞങ്ങൾ ഇറങ്ങി, ഇവള് മാറ്റി കഴിഞ്ഞില്ല. അപ്പം ഞങ്ങളിപ്പോ
ആവുന്നില്ല, ടാഷിക്ക് എത്താൻ വൈകി.
ആ അതാ അത് അത് വേറൊരു സത്യം. അപ്പൊ എന്തൊക്കെയാ ലാമി കല്യാണത്തിന്റെ എന്തൊക്കെയാണ് നമ്മള് ഇത്
കല്യാണത്തിന്റെ ഇപ്പത്തെ അപ്ഡേറ്റ് എന്താന്ന് വെച്ചാൽ ഡ്രസ്സൊക്കെ സെറ്റായി, ഇനി ഓർണമെന്റ്സ് സെറ്റ് ആക്കണം.
ഗൈസ്? ഡ്രസ്സൊക്കെ അതുപോലെ തന്നെ നിങ്ങളൊരു വെറൈറ്റി ഒരു സംഭവം പറഞ്ഞോണ്ടല്ലേ ഈ മഞ്ഞ കല്യാണം ഇതൊക്കെ പൊയ്ക്കണില്ലേ?
ആ മഞ്ഞൾ കല്യാണം ഇഷ്ടല്ല.
ആ ഇല്ല. അപ്പൊ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അപ്പൊ നമ്മക്ക് അങ്ങനെ വെറൈറ്റി ആയിട്ട് നമ്മക്ക് ചെയ്തോക്കാം.
വേറെ ആ നിങ്ങൾ കമന്റിലിടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയതുണ്ടെങ്കിൽ ചെയ്യാം.
നിങ്ങൾ പറയണ പോലെ കേട്ടോ.
ഉം ഹൽദൊന്നും വേണ്ട.
നമുക്ക് മറ്റേ പിന്നെ മഞ്ഞ കല്യാണം ആ ഒഴിവാക്കി നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നല്ലേ നല്ലതുണ്ട് എന്നുണ്ടെങ്കിൽ.
ഉം
നമ്മളിപ്പോ എയർപോർട്ടിലേക്ക് എത്താനായിട്ട് രണ്ട് മൂന്നാല് കിലോമീറ്ററും പാടുള്ളൂ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
എത്തിയിട്ട് കാണാം. ഒരു കൊല്ലായില്ല.
ഇവളത് വിറ്റാട്ടോ. ഇവള് ആദ്യമൊക്കെ ഇവളിന്നോട് പറയും കുറച്ച് മുന്നേ കുറച്ച് മുന്നേ എന്ന്. ഞാൻ ഇവള് ഓരോ കാര്യം, അതായത് എക്സാമ്പിള് എക്സാമ്പിള് പറയാ
അതിന് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ആ ഞാൻ പറയട്ടെ, എനിക്ക് നിക്കാ കഴിഞ്ഞിട്ട് പിന്നെ സമയം പോയത് അറിഞ്ഞിട്ടന്നല്ല അത്ര സ്പീഡിലാ പോയിക്കുന്നത്.
അത് ആ കാര്യല്ല, അല്ലാത്ത ഓള് പറയുന്നേ കുറച്ച് മുന്നേ കുറച്ച് മുന്നേ അങ്ങനെ ഇനു ഞാൻ അങ്ങോട്ട് ഇങ്ങനെ പോയി.
ആ ഞാൻ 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 പോയിക്കാ. അത് എനിക്കിപ്പൊ കഴിഞ്ഞ പോലാണ്.
അപ്പൊ അത് എന്നിട്ടേ ഞാനോളെ പെരക്കാരോട് ചോദിച്ചപ്പോ വിറ്റ് ഓള് പത്തിലും എട്ടില് പഠിച്ചപ്പോ എല്ലാ കാര്യമാണ് ഓളത് കുറച്ച്. എന്നിട്ട് ഞാനും മാമി കൊറേ ചിരിച്ചു ഓളെ കാര്യം കണ്ടു. ഞങ്ങളീ കുറച്ച് മുന്നേ ഞാനിപ്പിച്ചൊക്കെ അങ്ങോട്ട് അങ്ങനൊക്കെ ചെയ്തിക്കണ്, കള്ളന്മാരൊക്കെ വന്നിനു. അത് ഇന്ന് ഇവളെ എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോ സുട്ടൊന്നും ജനിച്ചിട്ടല്ലേ ഉണ്ട് ആ ടൈമത്തെ ഇവളെ കുറച്ചു കാലം പറഞ്ഞ അതാണ്.
എന്താ ആഷിക?
അങ്ങനെ ആരെങ്കിലും പറഞ്ഞ സംഖ്യ എനിക്കറിയില്ല.
അപ്പൊ ആഷിക എനിക്ക് ഇപ്പൊ കഴിഞ്ഞിട്ട് പോലെയാണേ.
പത്ത് കൊല്ലൊക്കെ ഇപ്പൊ നിങ്ങക്ക് അങ്ങനെ ആ ഇവൾക്ക് അങ്ങനെ എനിക്കറിയില്ല കേട്ടോ.
എനിക്ക് അങ്ങനാണ് തോന്നുന്നത്.
പത്ത് കൊല്ലൊക്കെ ഇപ്പൊ കഴിഞ്ഞ അതില്
ഇമ്മേ ഇല്ലട്ടോ. ഓ ആഷിക അല്ലാണ്ട് പറയുന്നു വേണ്ട, ഇതിലേറെ വലിയ തള്ളിഷ്ടാണ്.
ഞാൻ തള്ളൂല. അതാ മുന്നേക്ക് നോക്ക് വിമാനം.
എനിക്കല്ല.
കൊറേ നേരമായി എത്തിയിട്ട് വന്നില്ല. ഓല ഇറങ്ങിണ്ടാവും, ഇവിടുത്തെ തിരക്കാണ്. എന്താ പറയാ, ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇപ്പൊ കൊണ്ടുവരാൻ വരുന്നോലപ്പൊ ഒക്കെ കുടുംബക്കാര് വന്നിണ്ടാവും, എല്ലാവർക്കും ലീവല്ലേ.
അതിന്റെ ഉള്ളിൽ വരാനുള്ള തിരക്ക്.
ആ കൊറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു.
അതെ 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 അതെ.
ഞങ്ങള് വിശന്നിട്ട് ഞങ്ങളൊരു കപ്പ് കേക്ക് വാങ്ങി തന്നു. നമ്മളെ കപ്പ് കേക്കിന് എത്ര വില അറിയോ?
നൂറ്റി അമ്പത്
ആ പറ്റിച്ചത് അയിമ്പത് റുപ്യ അത്ര ഉള്ളൂന്നോ?
അത്രേ ഉള്ളൂ.
നാല് കപ്പ്, എത്ര കപ്പ് കേക്ക്? നമ്മളെത്ര ആൾക്കാർ?
ആ ഒന്നിനെ
ആറെണ്ണം. അത്രയൊക്കെ ഉണ്ടല്ലേ? രസമുണ്ട് കപ്പ് കേക്ക്. തിന്നില്ലല്ലോ ആശിക, കുറച്ചല്ലെന്ന്. ഉമ്മച്ചി ഫസ്റ്റ് വാങ്ങിനെ ചീത്ത പറഞ്ഞു, എന്നിട്ട് ഉമ്മച്ചി എന്നെ തിന്നു. ഉമ്മേടെ എക്സ്പ്രഷൻ നോക്ക്.
എനിക്കിത് ഇത് എടുത്തിട്ട് കേടായിരുന്നു.
തന്ന
എന്താ വാങ്ങിയോള്?
ഇതിന് എത്ര റുപ്യ അറിയോ? നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി അമ്പതോ?
ആ
ഇവരിപ്പോ ഇല്ല കച്ചറ എന്താ വെച്ചാല് കുട്ടി ആരത്തേക്ക് വരുന്നല്ലേ?
ഇല്ല, ഞാനാ ഫസ്റ്റ് എടുക്ക.
സുട്ടു അല്ല ലച്ചു, ആരെ ഫസ്റ്റ് എടുക്കുക?
ഏയ് പോട, ഞാനാ ഫസ്റ്റ്.
ഇവര് കുട്ടീനെ ആരെടുക്കും പറഞ്ഞ് കച്ചറയില്ല കേട്ടോ. ആരെ വണ്ടിയിൽ കയറ്റണമെന്ന്.
ഉമ്മച്ചി എന്താ പറയണ അറിയോ? ബൂബേ പിയ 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 ബൂബേ ബൂബേ പിയ പിയ പിയ. നിങ്ങക്ക് അവിടെ ചൂടല്ലേനോ? മഴ
അതാണ് നല്ല സുഖം. അവിടെ നല്ല ചൂടല്ലേ?
അവിടെ പെരും ചൂടാപ്പോ.
സുഖം, നല്ല സുഖേക്കാരം മഴക്കാലം.
ഉമ്മ പറഞ്ഞെടുക്കാണ്.
മനസ്സിലായി, ഇപ്പത്തെ മഴക്കല്ല.
ഏ ഓ
ഈ കുട്ടികളെ ഒപ്പം കൂടി അതല്ല ഓലെ കൊണ്ടേക്കോ.
വേറെ വേറെ ഫോട്ടോ എടുക്ക.
ഈ താത്തനെ ഫോട്ടോ എടുക്കാനോ?
ഭൂപൻ നോക്കട്ടെ. ആ
ഇനി രണ്ടാഴ്ച ഉള്ളൂല്ലേ?
തിന്നുകയാണ് ഗൈസ്. ബീഫ്, പത്തിരി, പൊറോട്ട, കറി.
പത്തിരി ബീഫ്, ഉമ്മാന്റെ ബീഫ്.
കഴിഞ്ഞ എല്ലാവരും തിന്ന് നീച്ചു. എന്റെ കഴിഞ്ഞിട്ടെ എനിക്ക് ഒറ്റയ്ക്ക് തിന്നെങ്കിൽ അതാ കഴിഞ്ഞു.
ഇതെന്താണ്?
എവിടെയാ എന്റെ കുട്ടിയുടെ? എവിടെ?
റുവാബി, ഇതാ.
<laughs>
പെട്ടി പൊട്ടിക്കലൊക്കെ തുടങ്ങിയപ്പോ ഇവിടുക്കത് ആ എന്തോ കിട്ടിക്കണേ,
പക്ഷെ എത്ര എം എൽ ആണിത്?
അറുപത് ഗൈസ്.
എന്തോ കിട്ടിക്കണേ.
ഏ, ചെറുതാണ്.
എല്ലത് അറുപതാണ്.
ആ,
ഒരു പിന്നെയും പോയി വാങ്ങിയതാ.
ആണോ?
ഒന്നോടെത്താ ഞാൻ അപ്പളേ പറഞ്ഞ ഒന്നോണ്ട് ചെറുതാണിത്, ചെറിയതാണ്.
ഇത് കാത്തിക്കേനി എണ്ണി എണ്ണി നിക്കേനി.
അറുപത്.
ഇത് സത്യാണ്. കൊറേ കാലായി എന്നോട് തന്നെ പറയണ.
സ്മെല്ലോ നോട്ടെ.
അടിപൊളി സാധനം. അടിച്ചു നോക്കി. ഞാൻ അവിടുത്തെ ടെമ്പറേച്ചർ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്താണ് അവസ്ഥ?
ഉം, ഭയങ്കര സ്മെല്ലാണല്ലോ, നല്ല സ്മെല്ലാ.
പുളിയാ
പിന്നെ എനിക്കിഷ്ടല്ലേ മണം.
രസമുണ്ട്.
ഈ ബോട്ടിൽ മൂന്ന് വർഷത്തിന്റെ കാത്തിരിപ്പ്. ഊതാൻ റോസ്.
ഇശൊക്കെ ഇപ്പൊ തന്നെ കൊണ്ടേക്കണതാ. താത്ത പെട്ടി പെട്ടിക്കലൊക്കെ തുടങ്ങി പെടുത്തത്.
ആ.
ആരാ ബൂബുന്റെ ആരാ?
ആ ആണോ?
ഇപ്പൊ രണ്ടാശിയാണ്. അത് ഹാഷി, ഇത് ആശിയാണ്. ആരാ
അവിടെ പെട്ടി ഒട്ടിച്ചാൽ തിരക്കില്ല. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ
ഇങ്ങനെ ആശിക്കാക്ക് കിട്ടാനുള്ള സാധനം കിട്ടിയിട്ട് ഇതിന്റെ കൂടെ ഇരിക്കണേ.
അത് ഗൈസ്
ആ ഓൾക്ക് കാണുമല്ലോ.
എടുത്തോ പെട്ടി.
അതാ എറിഞ്ഞു. ഇനി ആശിക്ക് എടുത്തെടുത്ത് നോക്കി, ഇനി എറിയൂ. അപ്പൊ ഇനി എടുത്തെടുക്കണം, അപ്പൊ ഇനി എറിയൂ. ഒരു വീഡിയോ എടുക്കാനേ. ബൈ, ടാറ്റാ ടാറ്റാ ബൂബു, ടാറ്റാ.